യുകെയിൽ ഒരു യൂസ്ഡ് കാർ വാങ്ങുന്നതിനായി ആളുകൾ പ്രൈവറ്റ് സെല്ലറിനെയും ഡീലർഷിപ്പിനെയുമാണ് സാധാരണയായി ആശ്രയിക്കാറുള്ളത്. ഓരോന്നിനും അതിന്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട് എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഈ രണ്ട് ഓപ്ഷനുകളെ പറ്റിയുമുള്ള വിശദമായ വിവരങ്ങളാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ പ്രൈവറ്റ് സെല്ലറിന്റെ സവിശേഷതകളും ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായി ഒരു പ്രൈവറ്റ് സെല്ലറിൽ നിന്ന് വാഹനം വാങ്ങുന്നത് ഡീലർഷിപ്പുകളെ അപേക്ഷിച്ച് കുറഞ്ഞ വിലയ്ക്ക് വാഹനം ലഭിക്കാൻ ഇടയാക്കുന്നതാണ്. കാരണം പ്രൈവറ്റ് സെല്ലർമാർ വേഗത്തിൽ വാഹനം വിറ്റഴിക്കാൻ ശ്രമിക്കുന്നതിനാലാണ് വിലപേശൽ പലപ്പോഴും വിജയം കാണുന്നത്. ഒരു ഡീലർഷിപ്പിൽ വിൽപ്പനക്കാരനുമായി ഇടപഴകുന്നതിനെ അപേക്ഷിച്ച് ഒരു പ്രൈവറ്റ് സെല്ലറിൽ നിന്ന് വാഹനം വാങ്ങുമ്പോൾ തീരുമാനമെടുക്കാൻ സാധാരണഗതിയിൽ സമ്മർദ്ദം കുറവാണ്. അതുകൊണ്ട് തന്നെ വിലയും നിബന്ധനകളും സംബന്ധിച്ച ചർച്ചകൾക്ക് കൂടുതൽ സമയം ലഭിക്കുകയും വാങ്ങുന്നയാൾക്ക് മികച്ച ഡീൽ ലഭിക്കാൻ ഇടയാക്കുകയും ചെയ്യും. അതേസമയം ഒരു പ്രൈവറ്റ് സെല്ലറിൽ നിന്ന് വാഹനം വാങ്ങുമ്പോൾ ഡീലർഷിപ്പിൽ നിന്ന് വാങ്ങുന്നതിനെ അപേക്ഷിച്ച് കുറച്ച് നിയമപരിരക്ഷകൾ മാത്രമാണ് ലഭിക്കുക. വാങ്ങലിനു ശേഷം എന്തെങ്കിലും കുഴപ്പം കണ്ടെത്തുകയോ മറ്റോ ചെയ്യുമ്പോൾ അവയ്ക്ക് പലപ്പോഴും നിങ്ങൾ തന്നെ പരിഹാരം കാണേണ്ടതായി വന്നേക്കാം. കൂടാതെ ഇത്തരത്തിലുള്ള വിൽപ്പനക്കാർ വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഇല്ലാതെയാണ് വാഹനം വിൽക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു പോരായ്മയാണ്. കാർ വാങ്ങിയതിന് തൊട്ടു പിന്നാലെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അറ്റകുറ്റപ്പണികൾക്ക് വാങ്ങുന്നയാൾ ഉത്തരവാദിയാകുന്നതുമാണ്. ഡീലർഷിപ്പുകളെ അപേക്ഷിച്ച് പ്രൈവറ്റ് സെല്ലർമാരുടെ കയ്യിൽ വളരെ കുറച്ച് വാഹനങ്ങൾ മാത്രമേ വിൽപ്പനയ്ക്കായി കാണുകയുള്ളൂ എന്നതും ഒരു പരിമിതിയാണ്. കാർ ഫിനാൻസ് കണ്ടെത്തുന്നതിനും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാണ്. അടുത്തതായി നിങ്ങളൊരു ഡീലർഷിപ്പിൽ നിന്നാണ് വാഹനം വാങ്ങുന്നത് എങ്കിൽ അവരുടെ അറിവിൽ നിന്ന് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. അവർക്ക് ഈ വ്യവസായത്തിൽ വർഷങ്ങളുടെ അനുഭവ പരിചയം ഉണ്ടായിരിക്കാം. വാങ്ങുന്നവർക്കൊരു നിശ്ചിത കാലയളവിനുള്ളിൽ അല്ലെങ്കിൽ ചില വ്യവസ്ഥകൾക്ക് വിധേയമായി തകരാറിലായ കാർ തിരികെ നൽകാനുള്ള അവകാശം പോലുള്ള ചില നിയമപരിരക്ഷകളും ഇവിടെ ലഭിക്കുന്നതാണ്. കൂടാതെ പല ഡീലർഷിപ്പുകളും അവരുടെ യൂസ്ഡ് കാറുകൾക്ക് വാറണ്ടി ഉറപ്പു നൽകുന്നതാണ്. ഇത് വാങ്ങുന്നവർക്ക് മനസമാധാനവും അപ്രതീക്ഷിത അറ്റകുറ്റപ്പണികളിൽ നിന്ന് സംരക്ഷണവും നൽകുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത, ഡീലർഷിപ്പുകൾ അവരുടെ കാറുകൾ വിൽക്കുന്നതിന് മുമ്പ് പരിശോധനകൾ നടത്തുകയും പുതുക്കുകയും ചെയ്യുന്നു. കാർ നല്ല നിലയിലാണെന്നും ഗതാഗത യോഗ്യമാണെന്നും ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. എല്ലാ പരിരക്ഷകളും ഗ്യാരണ്ടി അടക്കമുള്ള കാര്യങ്ങളും നൽകുന്നതിനാൽ തന്നെ ഡീലർഷിപ്പുകൾ വിൽക്കുന്ന കാറുകൾക്ക് പ്രൈവറ്റ് സെല്ലർമാരെ അപേക്ഷിച്ച് വില കൂടുതലായിരിക്കും. ഈ ഉയർന്ന വില ഓവർഹെഡുകൾ, പ്രോഫിറ്റ് മാർജിൻ എന്നിവ പോലുള്ള അധിക ചെലവുകൾ ഡീലർഷിപ്പിനുള്ളതുകൊണ്ടാണ്. കൂടാതെ ഡീലർഷിപ്പുകൾ പല വിൽപ്പന തന്ത്രങ്ങളും ഉപയോഗിച്ചേക്കാം. അത് ചിലപ്പോൾ വാങ്ങുന്നവർക്ക് സമ്മർദ്ദത്തിനുമേൽ തീരുമാനങ്ങൾ എടുക്കുന്നതിലേക്ക് നയിക്കുന്നതാണ്. ഡീലർഷിപ്പുകളിൽ പ്രൈവറ്റ് സെല്ലറുടേതിനെ അപേക്ഷിച്ച് ചർച്ചകൾക്ക് സമയം കുറവാണ്. കൂടാതെ ബാർഗെയിനിങ് അധികം നടക്കുകയുമില്ല. ഡീലർഷിപ്പുകൾ സാധാരണഗതിയിൽ വിലകൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന കാരണത്താലാണത്. ചുരുക്കത്തിൽ പ്രൈവറ്റ് സെല്ലറിൽ നിന്നോ ഡീലർഷിപ്പിൽ നിന്നോ വാഹനം വാങ്ങാനുള്ള തീരുമാനം വ്യക്തിഗത മുൻഗണനകൾ, ബജറ്റ്, ആവശ്യകതകൾ എന്നിവയെ ആശ്രയിച്ചാണ് തീരുമാനിക്കേണ്ടത്. യുകെയിൽ ഒരു യൂസ്ഡ് കാർ വാങ്ങുന്നതിനായി ആളുകൾ പ്രൈവറ്റ് സെല്ലറിനെയും ഡീലർഷിപ്പിനെയുമാണ് സാധാരണയായി ആശ്രയിക്കാറുള്ളത്. ഓരോന്നിനും അതിന്റേതായ ഗുണങ്ങൾ.